നമ്മോടൊപ്പം മുൻ DCC president KC Abu telephone ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ KC Abu, നമസ്കാരം. ഇപ്പോൾ VM വിനുവിൻ്റെ ഒരു ഹൈക്കോടതി വിധി വന്നിരിക്കുകയാണ്. വിനുവിനെ ഇനി മത്സരിക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു കാര്യമാണ് ഹൈക്കോടതി പറയുന്നത്. അതോടൊപ്പം തന്നെ രൂക്ഷമായ വിമർശനവും ഹൈക്കോടതി നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു സെലിബ്രിറ്റികൾ ആകുമ്പോൾ മത്സരിക്കുന്നതിൽ പ്രത്യേകതയൊന്നുമില്ല, അതേസമയം തന്നെ ഈ ഒരു പത്രവാർത്തകളൊന്നും കാണാറില്ലേ എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു ഹൈക്കോടതി ചോദിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ എന്താണ് ഒരു പാർട്ടിയുടെ തീരുമാനം? ഇനിയും വിനുവിനെ ഈ ഒരു പാർട്ടിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സാധ്യതയൊക്കെ തന്നെയുണ്ടോ?
Kozhikode സാഹിത്യ നഗരമാണ്. Kozhikode നഗരത്തിൽ മലയാള സിനിമയിലെ അതിപ്രഗത്ഭരായ ആളുകൾ Kozhikode നഗരത്തിൽ ജനിച്ചവരായിരുന്നു. ഭരത് അവാർഡ് നേടിയ ബാലൻ കെ നായർ, പപ്പു, മലയാള സിനിമയിലെ സുന്ദരനായ വില്ലനായിരുന്ന KP Ummer, Mamukkoya, സംവിധായകന്മാരായ രഞ്ജിത്ത്, IV Sasi, അങ്ങനെ നിരവധി പേർ ജന്മം നൽകിയ ഒരു നഗരമാണ് Kozhikode. ആ Kozhikode നഗരത്തിലെ സാംസ്കാരിക രംഗത്തെ അതിപ്രഗത്ഭനായ പ്രശസ്തനായ സംവിധായകനായ VM വിനുവിനെ congress പാർട്ടി UDF ഇത്തവണ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം പ്രചരണവും ആരംഭിച്ചു. പക്ഷെ അദ്ദേഹത്തിന്റെ വോട്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇല്ല എന്ന് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പേര് മാത്രമല്ല, 76 പേരെ ഞങ്ങൾ സ്ഥാനാർത്ഥികളായി നിശ്ചയിച്ചിരുന്നു. അതിൽ രണ്ടാളുകളുടെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിൽ കാണാനില്ല. അപ്പൊ നിരവധി ആളുകളെ, ഒരു 76 പേരിൽ രണ്ടെന്ന് പറഞ്ഞാൽ ഒരു 3% വരും. നിരവധി ആളുകളെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് ബോധപൂർവം ഇത്തവണ കാണാതായിരിക്കുകയാണ്. ഏതായാലും വിനുവിന്റെ വോട്ട് വീണ്ടും പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. ഞങ്ങൾ കലക്ടറെ കണ്ടപ്പോൾ തികച്ചും അനുകൂലമായ ഒരു മറുപടിയായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായത്. പക്ഷേ പിറ്റേ ദിവസമായപ്പോൾ VM വിനുവിന് ഒരു കാരണവശാലും വോട്ട് ചേർത്തരുത് എന്ന ശക്തമായ ആവശ്യവുമായി LDFന്റെ നേതാക്കന്മാർ കലക്ടറെ സമീപിക്കുകയുണ്ടായി. അതുകൊണ്ടാണ് ഞങ്ങൾ കോടതിയെ സമീപിക്കാനിട വന്നത്. ഏതായാലും VM വിനുവിനെ ഞങ്ങൾ കല്ലായിയിൽ സ്ഥാനാർത്ഥിയാക്കാനായിരുന്നു തീരുമാനിച്ചത്. VM വിനുവിനെ ഇനി ഇത്തവണത്തെ ഇലക്ഷനിൽ സ്ഥാനാർത്ഥിയാക്കി നിർത്തുവാൻ ഞങ്ങൾക്ക് കഴിയില്ല. പക്ഷെ VM Vinu Kozhikode കോർപ്പറേഷനിലെ 76 ഡിവിഷനുകളിലും UDFന് വേണ്ടി അതിശക്തമായി പ്രചരണ രംഗത്തുണ്ടാകും. ഒരു കാരണവശാലും UDFന്റെ വിജയത്തിന് വിനുവിന്റെ സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെട്ടത് ബാധിക്കില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. സ്ഥാനാർത്ഥിയായ വിനുവിനേക്കാൾ കൂടുതൽ ശക്തി സ്ഥാനാർത്ഥി അല്ല വിനുവാണ് എന്ന് ഞങ്ങൾ ഈ ഇലക്ഷനിലൂടെ ജനങ്ങളെ, പ്രത്യേകിച്ച് LDFനെ ബോധ്യപ്പെടുത്തുവാൻ പോവുകയാണ്.
വിനുവിനെ വീണ്ടും കോർപ്പറേഷൻ കൊണ്ടുപോകാൻ congress പാർട്ടിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം അദ്ദേഹത്തിന് ഞങ്ങൾ കാണിച്ചു വെച്ചിരുന്ന, അദ്ദേഹത്തിന് വേണ്ടി മാറ്റിവെച്ചിരുന്ന കല്ലായി എന്ന് പറഞ്ഞാൽ ആയിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിക്കുമെന്നുറപ്പുള്ള ഒരു ഡിവിഷനാണ്. അവിടെ തൽക്കാലം ഒരാളെ നിർത്തി ജയിച്ചതിന് ശേഷം പി എം വിനുവിന് വോട്ടേഴ്സ് ലിസ്റ്റൊക്കെ പേര് ഉൾപ്പെടുത്തി കിട്ടിയതിനു ശേഷം വീണ്ടും ഞങ്ങൾക്ക് കോർപ്പറേഷൻ അദ്ദേഹത്തെ കൊണ്ടുവരാൻ കഴിയും. ഏതായാലും ഇത്തവണ Kozhikode നഗരം ഒരു അഴിമതി ഭരണം അവസാനിപ്പിക്കാൻ, Kozhikode നഗരത്തെ മാലിന്യമുക്തമാക്കുവാൻ Kozhikode ടെ ജനത ഒരുങ്ങിയിരിക്കുന്ന ഒരു സന്ദർഭമാണ്. ഇത്രയും രാഷ്ട്രീയ സാഹചര്യം അനുകൂലമായ ഒരു കാലഘട്ടം ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കാലത്തും ഉണ്ടായിട്ടില്ല. നിശ്ചയമായും Kozhikode ട് ജനങ്ങളൊരു ഭരണമാറ്റം ആഗ്രഹിക്കുന്നു. ഈ വിവാദങ്ങൾ അല്ലെങ്കിൽ ഇത്തരം ചർച്ചകൾ, ഇപ്പോഴുണ്ടായ സംഭവങ്ങളൊക്കെ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാണ് എന്ന് പൂർണ്ണമായി ഞങ്ങൾ ഉറപ്പിക്കുകയാണ്, വിശ്വസിക്കുകയാണ്.
ശരി, വളരെയധികം നന്ദി സാർ ഈ ഒരു അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.